Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കിത് രണ്ടും വായിച്ച് നോക്കിയാലോ. മറ്റു മതങ്ങളിൽ നിന്നും ക്രിസ്തു മതത്തെ വ്യത്യാസമാക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ പണം എങ്ങനെ ധൂർത്തായിട്ട് ചെലവഴിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് പറയാൻ കാരണം യേശു പറഞ്ഞ ധൂർത്തുപുത്രൻ്റെ ഉപമ നമുക്കേവർക്കും പരിചിതമാണ്. ഈ ഉപമയിൽ സ്വീകരിക്കാവുന്ന പതിനേഴ് സന്ദേശങ്ങളാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പാപിയുടെ സമ്പൂർണ്ണ നാശമല്ല, തിരിച്ചു വരവാണ് ദൈവം ആഗ്രഹിക്കുന്നത്. യേശു പറഞ്ഞു, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. പശ്ചാത്തപിച്ച് തിരിച്ചു വരുന്നവർക്ക് വീണ്ടും ആരോഗ്യം നൽകുന്നവനാണ് ദൈവം. അതുപോലെ രണ്ടാമത് പറയുന്നത്, പിതാവ് ധൂർത്തുപുത്രനെ അന്വേഷിച്ച് പോയില്ല. അവൻ്റെ സ്വതന്ത്രമായ തീരുമാനത്തിനായിട്ട് പിതാവ് കാത്തിരിക്കുകയാണ് ചെയ്തത്. സ്വയം നന്നാകാൻ നിശ്ചയിക്കാത്ത മനുഷ്യനെ നന്നാക്കാൻ ആർക്കും കഴിയുകയില്ല. മൂന്നാമത് പറയുന്നത്, പാപിക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളെ നന്മയിലേക്ക് തിരിച്ചു വരാനുള്ള ക്ഷണമായിട്ട് കരുതുക. ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. നാലാമതായിട്ട്, ദൈവത്തെ നിഷേധിക്കുന്നത് പാപമാണ്. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് സ്വത്തിന് അവകാശം ലഭിക്കാറില്ല. എന്നാൽ ഇളയ മകൻ അതാണ് സ്വന്തമാക്കിയത്. അഞ്ചാമതായിട്ട് പറയുന്നത്, സ്വന്തം നാട്ടിൽ നന്നായി പഠിക്കാൻ സൗകര്യമുണ്ടായിട്ടും നാട് വിട്ട് വിദ്യാലയങ്ങൾ അന്വേഷിക്കുന്ന പലരും പാപം ചെയ്യാനുള്ള സൗകര്യം കൂടിയാണ് പലപ്പോഴും അതുവഴി അന്വേഷിക്കുന്നത്. ആറാമതായിട്ട്, ധൂർത്ത് പാപമാണ്. ഇളയ മകനെക്കുറിച്ച് യേശു പറഞ്ഞ കാര്യം അവൻ പണം ധൂർത്തടിച്ചു എന്നതാണ്. വേശ്യകളോട് കൂട്ടുചേർന്നാണ് പണം ധൂർത്തടിച്ചതെന്ന് മൂത്ത മകൻ പറയുന്നുണ്ട്. സ്വയം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാകാത്ത പണം വിവേകമുദിക്കുന്നതിന് മുമ്പ് ഒരാളുടെ പക്കൽ വന്നാൽ അത് നാശത്തിന് കാരണമായി തീരും. ഏഴാമതായിട്ട്, സാമ്പത്തികമായി വളരെ മുന്തിയ കുടുംബങ്ങളിൽ മക്കൾ വഴി വഴിതെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഉപമ അത് അമ്പത് ശതമാനമാണ്. വളരെ ചെറുപ്പത്തിലെ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും പട്ടിണിയും മറ്റും അനുഭവിച്ചിട്ടുള്ളവർ അക്കാരണത്താൽ തന്നെ പണത്തിൻ്റെ വിലയറിഞ്ഞ് വളരാനും ഇടയാകുന്നു.
അടുത്തത്, പ്രായപൂർത്തിയായ മക്കൾ വഴിതെറ്റുമ്പോൾ മാതാപിതാക്കന്മാർ അമിതമായി ദുഃഖിച്ച് വിവേകം നഷ്ടപ്പെടുത്തരുത്. പ്രായപൂർത്തിയായ മക്കളെ വ്യക്തികളായിട്ട് കാണുക. നന്നാകാൻ തീരുമാനിച്ച് വരുമ്പോൾ പ്രോത്സാഹിപ്പിക്കുക. സ്വന്തം അശ്രദ്ധ കൊണ്ടല്ല മക്കൾ വഴിതെറ്റിയതെന്ന് മാതാപിതാക്കന്മാർക്ക് ഉറപ്പുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മക്കളുടെ തെറ്റിന് മാതാപിതാക്കന്മാർ ഉത്തരവാദികൾ അല്ല. അതുപോലെ അടുത്തത്, ദൈവമാണ് എൻ്റെ സഹനങ്ങൾക്ക് കാരണം എന്ന് പറയരുത്. ധൂർത്തുപുത്രൻ പന്നിക്കുഴിയിലെത്താൻ കാരണം അവൻ്റെ തന്നെ അശ്രദ്ധമായ ജീവിതമാണ്. അവൻ്റെ പിതാവോ സഹോദരനോ അല്ല അതിന് കാരണം. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗ്രഹിക്കും മുമ്പ് യൗവനകാലത്ത് സ്രഷ്ടാവിനെ സ്മരിക്കുക. സ്വന്തം പ്രവൃത്തി ദോഷമാണ് പലർക്കും ദാരിദ്ര്യത്തിനും അനാരോഗ്യത്തിനും കാരണമായിട്ട് തീരുന്നത്. അടുത്തത്, ഒരു വീട്ടിൽ വളരെ വ്യത്യസ്ത സ്വഭാവക്കാരായ മക്കളെ പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. ഈ ഉപമയിലെ മൂത്ത പുത്രൻ തൻ്റെ പിതാവിലെ അനുസരിക്കാത്തവനും ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്യുന്നവനുമാണ്. എന്നാൽ ഇളയ മകൻ പിതാവിനെ ധിക്കരിക്കുന്നവനും ഉത്തരവാദിത്തമില്ലാതെ കൂട്ടുകൂടി നടക്കാൻ ആഗ്രഹിക്കുന്നവനും ആണല്ലോ. അടുത്തത് പറയുന്നു, മാനസാന്തരത്തിൻ്റെ ഘട്ടങ്ങൾ ഉപമിക്കുന്നത് കുറച്ച് ഉദാഹരണങ്ങൾ വഴിയാണ്. ധൂർത്തുപുത്രൻ തൻ്റെ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. അതുപോലെ താൻ പിതാവിനെ സ്നേഹിക്കാൻ പരാജയപ്പെട്ടുവെന്ന് തിരിച്ചറിയുന്നു. തൻ്റെ പാപങ്ങൾ അംഗീകരിക്കുന്നു. നന്മയിലേക്കും പിതാവിൻ്റെ പക്കലേക്കുമുള്ള തിരിച്ചു പോകാൻ നിശ്ചയിക്കൽ, തൻ്റെ പാപങ്ങൾ കുമ്പസാരക്കാരനോട് ഏറ്റുപറയാൻ തീരുമാനിക്കുന്നത്, പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാണെന്ന് സമ്മതിക്കുന്നത്. അതുപോലെ അറിവില്ലാത്ത അവിശ്വാസികളായി കഴിയുന്നവർക്ക് ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കുന്നു. യൗവനത്തിൻ്റെ ചാബല്യചിന്തകളാൽ അവന് പക്വമായി ചിന്തിക്കാൻ അന്നുവരെ കഴിഞ്ഞിരുന്നില്ല എന്ന സൂചനയും യേശു നൽകുന്നുണ്ട്. തിരിച്ചു വരുന്ന പാപിയോട് ദൈവം കാണിക്കുന്നത് പാപിയെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കരുണയാണ്. അവരെ അതിശയിപ്പിക്കാനായി അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സ്വീകരണവും അനുഗ്രഹവും ദൈവം നൽകുന്നു. ധ്യാനത്തിൽ കൂടി നല്ല കുമ്പസാരം നടത്തി പാപം ഉപേക്ഷിക്കാമെന്ന് നിശ്ചയിക്കുമ്പോൾ തന്നെ പലർക്കും വലിയ രോഗശാന്തികളും സാമ്പത്തിക അനുഗ്രഹങ്ങളും ലഭിക്കാറുണ്ടല്ലോ. ഇത്രയുമാണ് ഈ ഉപമയിൽ കൂടി നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.